ഹായ് കൂട്ടുകാരെ, 2024 മെയ്യിൽ നടന്ന മലയാളം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ചോദ്യങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് തുല്യത പരീക്ഷ എഴുതിയവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം 2.5 മണിക്കൂറാണ് exam ടൈം എന്ന് പറയുന്നത്. ആദ്യത്തെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ക്വസ്റ്റ്യൻ്റെ ആൻസർ എല്ലാം, അതായത് മനസ്സിലൊന്ന് ഓർത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ചോദ്യങ്ങളും ഒന്ന് വായിച്ച് നോക്കി റെഡി ആയിട്ടിരിക്കുക. ടൈം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എഴുതി, അതായത് എല്ലാത്തിനും കുറിച്ച് ഒരു കൃത്യമായ ധാരണ വെച്ചിട്ട് എഴുതി തുടങ്ങുക. ഓരോന്നിനും കൃത്യമായ ടൈമും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. 1 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരമെഴുതുക. സ്കോർ 1 വീതം. താഴെ പറയുന്നവയിൽ ഭൂമി എന്ന അർത്ഥം വരുന്ന വാക്ക് കണ്ടെത്തി എഴുതുക. അവനി, അസു, മമത. അതിനകത്ത് ആൻസർ വരുന്നത് അവനി എന്നാണ്.
സെക്കൻഡ് ക്വസ്റ്റ്യൻ, അനർഘ നിമിഷം എന്ന പാഠഭാഗത്തിന് യോജിക്കുന്ന വിശേഷണം എടുത്തെഴുതുക. സാമൂഹിക വിമർശനം ലക്ഷ്യമാക്കുന്നു, അന്യോപദേശ രീതിയിൽ പറയുന്നു, കവിതയോടടുത്തു നിൽക്കുന്ന ആഖ്യാനം. ആൻസർ വരുന്നത് സാമൂഹിക വിമർശനം ലക്ഷ്യമാക്കുന്നു എന്നതാണ് കേട്ടോ. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യനായിട്ട് വരുന്നത്, ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഓപ്ഷൻസ് ആയി തന്നിട്ടുള്ളത് ഭൂമിശാസ്ത്രം, വൃദ്ധസദനം, പെരുങ്കളിയാട്ടം. അതിനകത്ത് ആൻസർ വരുന്നത് വൃദ്ധസദനമാണ്. അടുത്തതായിട്ട് നാലാമത്തെ ക്വസ്റ്റ്യനാണ്, ഉജ്ജ്വല മുഹൂർത്തം എന്ന കൃതിയുടെ രചയിതാവാര്? കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ആണ്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, ഇക്കണ്ട കുറുപ്പ് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ശ്രീ ഭഗവതി, വാസനാവികൃതി, സഭാപ്രവേശം. അപ്പം അത് ആൻസർ വരുന്നത് വാസനാവികൃതിയാണ്. നെക്സ്റ്റ് ആയിട്ട് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതിനകത്ത് താഴെ പറയുന്നവയിൽ നിന്ന് സംഘകാല കൃതി കണ്ടെത്തുക. കേരള പാണിനീയം, വൃത്തമഞ്ജരി, തോൽക്കാപ്പ്യം. അതിനകത്ത് ആൻസർ തോൽക്കാപ്പ്യമാണ്. നെക്സ്റ്റ് വരുന്നത് ചേരുംപടി ചേർക്കുക എന്ന് പറയുന്നതാണ്. സ്കോറ് 1 വീതം. അതിൻ്റെ ആൻസർ ഞാൻ ഇതിനകത്ത് പറയാം. ശബ്ദശോധിനി, വാക്കുകൾ, പറാവുകാരൻ ശ്രീ ഭഗവതി, കല്യാണിക്കുട്ടി, വാസനാവികൃതി, ഇടപ്പള്ളി രാഘവൻ പിള്ള, ഇറച്ചി, അതായത് രമണൻ, സോറി കേട്ടോ തിരിഞ്ഞുപോയി, സാറ, ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക്. അടുത്തതായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് 12 മുതൽ 16 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഒറ്റ വാക്യത്തിൽ ഉത്തരമെഴുതുക, ഒരു സ്കോർ വീതം. അതായത് ജീവിതത്തെ ശക്തമാക്കുന്നത് എന്താണ് എന്നാണ് കിളിക്കൊഞ്ചലിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ നോക്കാം.
അപ്പം ആൻസർ വരുന്നത് ബദ്ധതയിൽ നിന്നുളവാക്കുന്ന ഏത് അസ്വാസ്ഥ്യവും ജീവിതത്തെ ശക്തമാക്കുന്നു എന്നതാണ്.
13-ാമത്തെ ക്വസ്റ്റ്യൻ, നാണം കെട്ടു നടക്കുന്നിതോ ചിലർ ജ്ഞാനപ്പാന എന്തിനു വേണ്ടിയാണ് നാണം കെട്ടു നടക്കുന്നത്? അപ്പോൾ അതിൻ്റെ ആൻസർ നോക്കാം. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതോ ചിലർ എന്നാണ് വരുന്നത്. അപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാണം കെട്ട് നടക്കുന്നതെന്നാണ് കവി ഇവിടെ പറയുന്നത്. അപ്പോൾ അതാണ് ആൻസർ. ഇതെല്ലാം അരപ്പുറത്തിൽ കവിയാതെ വേണം ആൻസർ ചെയ്യാൻ. അടുത്തത് 14-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, ആഫ്രിക്കൻ സമതലങ്ങളിലെ മഹാപാതകൾ നമ്മിലുണ്ടാക്കുന്ന തോന്നൽ എന്താണ്? ഇത് പൊരിച്ചമീനിൻ്റെ മന്ത്രവാദിനി എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്നുള്ളതാണ്. അപ്പോൾ ആൻസർ, ചെറുകുന്നുകൾ കയറി മറിയുമ്പോൾ മാത്രമാണ് ചക്രവാളവുമായി പാത കൂടിച്ചേരുന്ന വിദൂര ബിന്ദു കാഴ്ചയിൽ നിന്ന് മറയുന്നത്. ഭൂമിയുടെ അറ്റത്തേക്കെന്ന തോന്നലാണ് ആഫ്രിക്കൻ സമതലങ്ങളിലെ മഹാപാതകൾ നമ്മിലുണ്ടാക്കുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സഭയിലെത്തിച്ചേർന്ന ദുര്യോധനൻ നീന്താൻ വട്ടം കൂട്ടിയത് എന്തിന്?
അടുത്തത് 15-ാമത്തെ ക്വസ്റ്റ്യൻ, സഭയിൽ എത്തിച്ചേർന്ന ദുര്യോധനൻ നീന്താൻ വട്ടം കൂട്ടിയത് എന്തിന്? അതിൻ്റെ ആൻസർ നോക്കാം. അതിൻ്റെ ആൻസർ വരുന്നത്, ഉള്ളിൽ വിളങ്ങുന്ന രത്നങ്ങൾ കണ്ടാൽ തള്ളിലലയ്ക്കുന്ന നീരതെന്നു തോന്നും നീരുള്ള ദിക്കെന്നുറച്ചു പതുക്കെ നീന്തുവാനുള്ളൊരു വട്ടങ്ങൾ കൂട്ടി എന്നതാണ്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ആരാണ് ജീവി എന്നാണ് നാരായണ ഗുരു പറയുന്നത്?
പാഠപുസ്തകത്തിനകത്തെ 112-ാമത്തെ പേജിനകത്താണ് കേട്ടോ അതിൻ്റെ ആൻസർ വരുന്നത്.
അതിൻ്റെ ആൻസർ വരുന്നത്, അരുളുള്ളവനാണ് ജീവി എന്നൊരു വിട്ടിടുകയീ നാമാക്ഷരി എന്നതാണ് കേട്ടോ.
അരുളുള്ളവനാണ് ജീവി എന്നൊരു വിട്ടിടുകൈ നവാക്ഷരി എന്നാണ് പറയുന്നത്.
അപ്പം അതിൻ്റെ പേജ് നമ്പർ 112-ലാണ് അതിൻ്റെ ആൻസർ വരുന്നത്.
അരുളുള്ളവ.
അടുത്തതായിട്ട് 17 മുതൽ 21 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുക. സ്കോറ് 5 വീതം. അതിനകത്ത് കഥാപാത്ര നിരൂപണം ലീല. അപ്പം അത് ഒരെണ്ണം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ലീലയെ കുറിച്ച് അതായത് നമ്മളെ പാഠഭാഗത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് ഒരു കഥാപാത്ര നിരൂപണം എഴുതുക. 18-ാമത്തെ ക്വസ്റ്റ്യൻ, അമ്മയ്ക്കു മാത്രമല്ലാർക്കുമേ ചെന്നെടുത്തുമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ ഈ വരികളിലൂടെ വള്ളത്തോൾ ധ്വനിപ്പിക്കുന്ന ആശയം എന്തെന്ന് വ്യക്തമാക്കുക. അപ്പം അതിൻ്റെ ആൻസർ നമുക്ക് ടെക്സ്റ്റ് ബുക്കിനകത്ത് തന്നിട്ടുണ്ട്. അമ്മയ്ക്കു മാത്രമല്ല കാണുന്നവർക്കൊക്കെ ഉമ്മ വയ്ക്കുവാൻ തോന്നുന്ന ശൈശവ കോമളതയാണ് സീതയ്ക്ക്. കാറ്റിൽ പറക്കുന്ന പൂവ് പോലെയും ഉദ്യാനങ്ങളിൽ പാറിപ്പറന്നു നടക്കുന്ന പൂമ്പാറ്റ പോലെയും ആരെയും കൊതിപ്പിക്കുന്ന അവളുടെ ലാവണ്യഭംഗി വർണ്ണനകൾക്കതീതമാണെന്ന് കിളിക്കൊഞ്ചലിൽ പറയുന്നത്. അത് നമ്മുടെ പാഠപുസ്തകത്തിനകത്ത് 34-ാമത്തെ പേജിനകത്ത് ആൻസർ ഉണ്ട്. ക്വസ്റ്റ്യൻ വരുന്നത് 19 ആണ്. ദർബൻ എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം? അപ്പം നമുക്ക് അതിൻ്റെ ആൻസർ നോക്കാം. 70-ാമത്തെ പേജിലാണ് കേട്ടോ ആൻസർ വരുന്നത്. ധാന്യവയലുകളും പുൽമേടുകളും മാറി കരിമ്പിൻ തോട്ടങ്ങളാണ് എങ്ങും. ഈ കരിമ്പിൻ തോട്ടങ്ങളിൽ പണിയെടുക്കാനാണ് 1860-കളിൽ ഇന്ത്യൻ കരാർ ജോലിക്കാരെ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടവുമായി ഉണ്ടാക്കിയ ധാരണയിലൂടെ ഇവിടെ എത്തിച്ചത്. അത്ര ഏകദേശം മതിയാവും. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, അന്യഭാഷാ പദങ്ങൾ മലയാളത്തിൽ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏതെല്ലാം കാര്യങ്ങളാണ് EV Krishnapillai ചൂണ്ടിക്കാട്ടുന്നത്?
അതിനകത്ത് ആൻസർ വരുന്നത് 102-ാമത്തെ പേജിലാണ് കേട്ടോ. ഉചിത സ്ഥാനങ്ങളിൽ പദങ്ങൾ പ്രയോഗിക്കുന്നതിന് നമുക്ക് കഴിവുണ്ടോ എന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഏത് ഭാഷയിൽ നിന്ന വാക്കുകളായാലും സാമാന്യ ജനങ്ങളുടെ ഉപയോഗം ക്കുന്ന പ്രവാഹത്തിൽ അകപ്പെട്ട് കുറേ മുരയുമ്പോൾ അതിൻ്റെ കോണും മുഴയും ഒക്കെ തേഞ്ഞ് ഒന്ന് ചെറുതാകും. റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നീയാണെൻ്റെ ശ്രീഭഗവതി എന്ന് ഭർത്താവ് പറയുന്നത് ഏത് സന്ദർഭത്തിലാണ്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ മെയിൻ പോയിന്റായിട്ട് വരുന്നത് ദേ 146-ാം പേജിൽ ഈ ഒരു ഇതാണ് കേട്ടോ. ഭാര്യയുടെ ശോഫത്തിൽ നിന്ന് രക്ഷ നേടാനാണ് ഭർത്താവ് ശ്രമിക്കുന്നത്. അതിനുള്ള തന്ത്രമെന്ന നിലയിൽ അവളെ ശ്രീഭഗവതി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇതിനു പിന്നിലെ അയാളുടെ കാപട്യമാണ് തെളിയുന്നത്. പ്രശംസ കൊണ്ട് സ്ത്രീയെ കീഴ്പ്പെടുത്താമെന്ന് അയാൾ വിശ്വസിക്കുന്നു. അത് വിശകലനം കൂടി ചേർത്ത് എഴുതുക. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് 22 മുതൽ ബാക്കിയുള്ളത്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ. അതായത്.